ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ ചെറിയ മത്തി അല്ലെങ്കിൽ ചാള ധാരാളമായിട്ട് കിട്ടുന്ന സമയമാണ്. ഈ ചെറിയ മത്തി വെച്ചിട്ട് നമ്മളൊരു അടിപൊളി ഒരു വെറൈറ്റി മത്തി ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടോ അതുപോലെ നമുക്ക് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 1/4 കിലോ മത്തിയാണ്. മത്തിയൊക്കെ നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വാല് മുറിച്ച് കളഞ്ഞിട്ടില്ല. വാല് മുറിക്കാതെ വേണം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. ഇതിലോട്ട് നമുക്കൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ പിരിയമുളകിൻ്റെ പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/4 ടീസ്പൂൺ ഉപ്പ് പൊടി, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി അത് പിഴിഞ്ഞ് ഇതിലോട്ട് ചേർക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. കൈ ഉപയോഗിച്ച് നമുക്കിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു 20 മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കണം. അപ്പോഴത്തേക്ക് ഈ മസാലയെല്ലാം നല്ലതായിട്ട് ആ മീനിലോട്ട് പിടിക്കും. അപ്പം നമ്മളിത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഒരു ബൗളിലോട്ട് നമുക്ക് 1/2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഈ മീനിലാണെങ്കിൽ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ട് ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മസാല പുരട്ടിയെടുത്ത മീനുണ്ടല്ലോ, ഓരോന്നായിട്ട് എടുത്ത് ദാ ഈ മൈദയിലോട്ട് ഇട്ട് കൊടുത്ത് ദാ ഇതേ രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. മൈദ നല്ലതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ള മീനെല്ലാം ഒന്ന് ചെയ്തെടുക്കണം. എല്ലാ മീനും നമ്മൾ മൈദയിലൊന്ന് മുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതാ ഇത്രയും മൈദ നമുക്ക് ബാക്കി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ 2 സ്പൂൺ മൈദയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇതിലോട്ട് അരക്കപ്പും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടാണ് ചേർക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇത്രയും ലൂസായിട്ടുള്ളൊരു ബാറ്റർ വേണം റെഡിയാക്കി എടുക്കാൻ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ളത് ബ്രെഡ് ക്രംസാണ്. ഞാനിവിടെ 4 ബ്രെഡാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് 2 നുള്ളും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മളിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഓരോ മീനും ദാ ഇതുപോലെ എടുത്തിട്ട് ഈ ബാറ്ററിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. നമ്മളിപ്പം ദാ ഇതുപോലെ നല്ലതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള മീനെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മീനെല്ലാം ഇതേ രീതിയിലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതുപോലൊരു പാനിൽ നമ്മൾ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് മറ്റ് ചെറിയ മീനുകളൊക്കെ ഫ്രൈ ചെയ്യാവുന്നതാണ്. നെത്തോലി പോലെയുള്ള ചെറിയ മീനും അധികം കട്ടിയില്ലാത്ത മുള്ളുള്ള ചെറിയ മീനുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്കിതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഈ ചിപ്സൊക്കെ കഴിക്കുന്ന രീതിയിൽ നമുക്ക് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളിപ്പം കുറച്ച് മീൻ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ ഒരു വശം ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശം ആയിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറു സൈഡ് നല്ലതായിട്ടൊന്ന് കളർ ചേഞ്ചായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഇപ്പോൾ ഇത് നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാ മീനും വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി fishfry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്
അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം.
തിന്നാനും
ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.